Ayyavanakkam. നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ടുള്ള ഗവായ്ക്ക് നേരെ, ജസ്റ്റിസ് ഗവായ്ക്ക് നേരെ രാകേഷ് കിഷോർ എന്ന് പറയുന്ന അവിടെയുള്ളൊരു അഭിഭാഷകൻ ഒരു ഷൂസ് എടുത്തെറിയുകയാണ്. വളരെയധികം അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ചിലപ്പോൾ നിങ്ങൾ പല ആൾക്കാരും ആ ദൃശ്യങ്ങൾ കണ്ടു കാണില്ല. ഇവിടെയുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് സുപ്രീം കോടതിക്കകത്തിരിക്കുന്നത് പോലെയാണ് ഇവറ്റകളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവർ റിപ്പോർട്ട് ചെയ്തത് ഞാൻ വായിച്ചതും അല്ല യഥാർത്ഥത്തിൽ ആ വിഷ്വലിലുള്ളത്. വിഷ്വലിലുള്ളതെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ജഡ്ജി ഇരുന്ന് ഒരു കേസിൻ്റെ വാദം കേൾക്കുന്നു, അദ്ദേഹം താടിക്ക് കൈകൊടുത്തിരിക്കുന്നു, ഒരു ഷൂസ് പറന്നു വരുന്നു, അദ്ദേഹത്തിൻ്റെ കാതിൻ്റെ സൈഡിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കസേരയിൽ ആ ഷൂസ് പതിക്കുന്നു, അത് നിലത്തൊട്ട് വീഴുന്നു. ഇതാണ് ആ വീഡിയോ എന്ന് പറയുന്നത്. പോരാത്തതിന് അദ്ദേഹം ഇരുന്ന ഇരിപ്പിൽ ഞെട്ടുകയാണ്, ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ സുപ്രീം കോടതി ജഡ്ജി എന്ന് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ ഞെട്ടുക മാത്രമല്ല, അദ്ദേഹം എന്നിട്ട് അങ്ങോട്ടേക്ക് ഭയചകിതനായി നോക്കുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി ജഡ്ജിയുടെ അടുത്തോട്ട് പോലും ഷൂ പോയില്ല. അദ്ദേഹം ഇരുന്ന ആ ഒരു പോഡിയത്തിൻ്റെ ഫ്രണ്ടിലാണ് ഷൂ വന്ന് വീണത്. ഉടനെ തന്നെ അവിടെയുള്ള അഭിഭാഷകരെല്ലാം തന്നെ എടുത്തു മാറ്റി. വലിയൊരു ഭീകരാന്തരീക്ഷമൊന്നും സൃഷ്ടിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ വിഷ്വൽ നമുക്കൊന്ന് കാണാം. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് നേരെ ഈ ഷൂ എറിഞ്ഞ വ്യക്തി രാകേഷ് കിഷോർ എന്ന് പറയുന്ന വ്യക്തി, ഈ അഭിഭാഷകൻ പിന്നീട് പറഞ്ഞത്, എൻ്റെ ധർമ്മമായിട്ടുള്ള സനാതന ധർമ്മത്തെ അവഹേളിക്കുന്ന രീതിയിൽ സുപ്രീം കോടതി ജഡ്ജി എന്ത് ചെയ്തു, ഒരു പ്രസ്താവന ഇറക്കി. അതെനിക്കിഷ്ടപ്പെട്ടില്ല. അതിവിടെയുള്ള സകല മാധ്യമങ്ങളും എന്ത് ചെയ്തു, ഏറ്റുപിടിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ സുഡാപ്പി ചാനൽ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് ഇങ്ങനെ അള്ളി പിടിച്ച് പിടിക്കാനായിട്ട്. അപ്പോൾ വലിയ രീതിയിൽ അടുപ്പ് കൂട്ടിയൊക്കെ ചർച്ച ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതി ജഡ്ജി എന്താണ് ഇയാളുടെ മതത്തെ അവഹേളിച്ചത്? സനാതന ധർമ്മത്തെ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു സ്റ്റാൻഡ്, ടു ബി ഫ്രാങ്ക്, നമ്മുടെ സുപ്രീം കോടതിയും നമ്മുടെ ഭരണഘടനയും നമ്മുടെ നിയമ സംവിധാനവും എല്ലാം എല്ലാ മതത്തിനും മുകളിലാണ്. സുപ്രീം കോടതിക്കെതിരെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുന്ന ആൾക്കാരൊന്നും പിന്നീട് ജയിലിടിഞ്ഞാൽ വെളി വരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. നമ്മുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ആ കാര്യത്തിൽ നമ്മൾ നിലപാടൊന്നും മാറ്റാൻ പോകുന്നില്ല. ഇപ്പോൾ എൻ്റെ മതത്തിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിക്ക് ജഡ്ജിക്ക് അങ്ങനെ തന്നെ വേണം എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. എന്ത് മതം, എന്ത് ജാതി, എന്ത് കോപ്പ്, നമ്മുടെ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഭരണഘടനയാണ്. ആ ഭരണഘടന സംരക്ഷിക്കാനുള്ള നിയമങ്ങളുണ്ട്. ആ നിയമം കൃത്യമായി ഏകോപിപ്പിക്കാൻ സുപ്രീം കോടതിയുണ്ട്. ആ സുപ്രീം കോടതിക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഹിന്ദു മറ്റത് മറിച്ചതെല്ലാം രണ്ടാമതാണ്. ഫസ്റ്റ് നമ്മുടെ രാജ്യം, നമ്മുടെ സുപ്രീം കോടതി, അത് കഴിഞ്ഞ് നമ്മുടെ പാർലമെൻറ്റ്, നമ്മുടെ പരമാധികാരം. ഇതിനും താഴെയാണ് എനിക്ക് എൻ്റെ മതവിശ്വാസം. ടു ബി ഫ്രാങ്ക്, ഇപ്പം അങ്ങ് തുറന്ന് പറഞ്ഞേക്കാം, ഇതിനും താഴെയാണ്. അത് ഞാൻ വളരെ പ്രൈവറ്റായിട്ട് എൻ്റെ ഹൃദയത്തിൽ വീട്ടിനകത്ത് കൊണ്ട് നടക്കുന്നൊരു സാധനമാണ് എൻ്റെ മതവിശ്വാസം എന്ന് പറയുന്നത്. എൻ്റെ മതവിശ്വാസം കൊണ്ട് വേറെ ആർക്കും കോട്ടം സംഭവിക്കാതിരിക്കാൻ ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി എൻ്റെ മതവിശ്വാസത്തെ കളിയാക്കാനോ ഇകഴ്ത്താനോ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരത് ചെയ്തോട്ടെ എന്നാണ് ബേസിക്കലി ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാനത് ശ്രദ്ധിക്കാൻ പോലും പോകാറില്ല.
അവരത് ചെയ്തോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് എൻ്റെ സ്റ്റാൻഡാണ്. എന്നെ ഇപ്പോൾ കളിയാക്കുകയാണെങ്കിൽ ഞാനൊന്നും പറയാനായിട്ട് പോകാറില്ല, അവരത് ചെയ്തോട്ടെ എന്ന് മാത്രമേ നമ്മൾ വിചാരിക്കുകയുള്ളൂ. പക്ഷേ വേറെ ആരുടെയെങ്കിലും കളിയാക്കാൻ പോവുകയാണെങ്കിൽ ഈ ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്നത് ഇതിനകത്തില്ല കേട്ടോ, അത് എക്സെപ്ഷനാണ്, അത് വേറെ കാര്യമാണ്. അതായത് അങ്ങോട്ട് കളിയാക്കിയിട്ട് ഇങ്ങോട്ട് കിട്ടുമ്പോൾ അയ്യോ മതവർഗീയതേ എന്ന് പറയുന്ന ടീമുണ്ടല്ലോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത് വേറെ, ചുമ്മാ ഇരിക്കുന്നവനെ ഞോണ്ടാൻ പോവില്ലേ, അത് വേറെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിക്ക് നേരെ നടന്ന ഈ ആക്രമണം എന്ന് പറയുന്നത് വളരെയധികം ദുഃഖിപ്പിക്കുന്നതാണ്, വളരെയധികം പ്രതിഷേധാർഹമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതുവരെയുള്ള സ്റ്റാൻഡ് ക്ലിയർ ആണല്ലോ. ഇനി കണ കുണാന്നൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്. ഇപ്പോഴും പറയുന്നു, സുപ്രീം കോടതിയും ഇന്ത്യൻ പാർലമെൻറ്റും നമ്മുടെ രാജ്യവും തന്നെയാണ് ആദ്യം വലുത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ ജാതി മതമൊക്കെ ഇവിടെ ഉള്ളൂ, അത് മാത്രം പറഞ്ഞേക്കാം. പക്ഷേ ഇപ്പോൾ വരുന്നൊരു റിപ്പോർട്ട് അനുസരിച്ച്, റിപ്പോർട്ടല്ലേ, ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, അവിചാരിതമായിട്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്കൊരാൾ അയച്ചു തരുന്നത്. മൻസൂർ ബഹ്റിൻ ഹസൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം അഡ്വക്കേറ്റ് മൻസൂർ BH എന്നാണ് അദ്ദേഹം തൻ്റെ പോസ്റ്റിലൂടെ പറയുന്നത്. ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് ആ പോസ്റ്റ് നിങ്ങളെ കൂടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കണമെന്ന് തോന്നി. എടേ ഇവിടെ പോസ്റ്റ് ഇട്, പോസ്റ്റിൽ പോരും, ടണ്ടടാൻ പോസ്റ്റ് വന്നു. അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് RS ഗവായിക്ക് നേരെ ചെരുപ്പെറിഞ്ഞ സംഭവത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ത് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. രാകേഷ് കിഷോർ എന്ന 70-കാരനായിട്ടുള്ള ഈ അഭിഭാഷകനെ അതിനു പ്രേരിപ്പിച്ച ഘടകം എന്താണ് അല്ലെങ്കിൽ ഏതാണ്? ഡോക്ടറേറ്റ് അടക്കം ഉന്നത ബിരുദങ്ങളും സാമാന്യം പ്രാക്ടീസുള്ള ഒരു അഭിഭാഷകൻ. അയാൾ ഫയൽ ചെയ്ത കേസിൽ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിൻ്റെ തലവനിൽ നിന്നുമുണ്ടായ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രതികരണം അതാവാം ഒരു പക്ഷേ ഇത്തരത്തിൽ പ്രതികരിക്കാൻ പ്രേരിപ്പിച്ചത്. താൻ ഫയൽ ചെയ്ത ഹർജി കോടതിക്ക് സ്വീകരിക്കാതിരിക്കാം, നീതി നൽകാതെ തള്ളിക്കളയാം, എന്നാൽ എൻ്റെ വിശ്വാസങ്ങളെ പരിഹസിക്കുന്നത് ശരിയാണോ എന്നാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. അതായത് ഈ രാകേഷ് കിഷോർ ഫയൽ ചെയ്ത ഒരു ഹർജി അത് സുപ്രീം കോടതി എന്ത് ചെയ്തു, അതിനെ പരിഹസിച്ചു എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നതെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. കോടതിയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ ഒരു പ്രതികരണം, ഹർജി എന്ത് ചെയ്യാം, കോടതിക്ക് സ്വീകരിക്കാതിരിക്കാം, കോടതിക്ക് അത് തള്ളിക്കളയാം. പക്ഷേ കോടതി അത് രണ്ടും ചെയ്തില്ല, കോടതി ഇയാളെ പരിഹസിക്കുകയാണ് ചെയ്തത്. ഇനി ഈ വിഷയത്തിൽ നിയമപ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രാകേഷ് കിഷോറിനെതിരെ ദേഹോപദ്രവ ശ്രമം മുതൽ വധശ്രമത്തിന് വരെ കേസെടുക്കാം. ക്രിമിനൽ കോടതി അലക്ഷ്യ കേസുമാവാം. പക്ഷേ വിചാരണ വേളയിൽ രാജ്യത്തിൻ്റെ ചീഫ് ജസ്റ്റിസും സംഭവത്തിന് ദൃക്സാക്ഷികളായവരും എല്ലാം സാക്ഷിക്കൂട്ടിൽ കയറേണ്ടി വരുമെന്നാണ് പറയുന്നത്. അതായത് ഈ രാകേഷ് കിഷോറിനെ ന്യായീകരിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അടക്കം ഇയാൾ ഇങ്ങോട്ടേക്ക് ഷൂ എറിഞ്ഞതിന് കോടതിയിൽ കയറി നിൽക്കേണ്ടി വരും എന്നാണ് പുള്ളി പറയുന്നത്. ഇനി എന്താണ് അതിൻ്റെ പശ്ചാത്തലം എന്ന് നോക്കാം. ക്രിമിനൽ കോടതി അലക്ഷ്യ കേസും ആവാം. പക്ഷേ വിചാരണ വേളയിൽ രാജ്യത്തിൻ്റെ ചീഫ് ജസ്റ്റിസും സംഭവത്തിന് ദൃക്സാക്ഷികളായവരും എല്ലാം സാക്ഷിക്കൂട്ടിൽ കയറേണ്ടി വരും. കേസിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കോടതിയിൽ ചർച്ച ചെയ്യപ്പെടും. അതുണ്ടായാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് തൻ്റെ പ്രസ്താവനയ്ക്ക് വിശദീകരണമോ ഖേദപ്രകടനമോ നടത്തേണ്ടി വരും എന്നാണ് പറയുന്നത്.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അധീനതയിലിരിക്കുന്ന ഒരു ക്ഷേത്രത്തിലെ മൂർത്തിയുടെ അംഗവൈകല്യം സംഭവിച്ച പ്രതിമയെ മാറ്റി സ്ഥാപിക്കാനുള്ളൊരു ഹർജിയിലാണ് ശില്പത്തിൻ്റെ അംഗഭംഗം മാറ്റാൻ നിന്റെ ദൈവത്തോട് പോയി പ്രാർത്ഥിക്കൂ എന്ന വാക്കാലുള്ള പരാമർശം ചീഫ് ജസ്റ്റിസ് നടത്തിയത്. അപ്പോൾ കാര്യം പിടികിട്ടിയില്ലേ? അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അധീനതയിൽ ഒരു ക്ഷേത്രം ഇരിക്കുന്നു. ആ ക്ഷേത്രത്തിലെ മൂർത്തിക്ക് അംഗവൈകല്യമുണ്ട്, അതായത് വിഗ്രഹത്തിൽ കേടുപാടുകളുണ്ട്. അങ്ങനെ സംഭവിച്ച ആ വിഗ്രഹത്തെ മാറ്റി സ്ഥാപിക്കണമെന്ന് ഈ പുള്ളിക്കാരൻ ഒരു ഹർജി കൊടുക്കുന്നു. ഹർജി കൊടുത്തപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇവിടെ കോടതിയുടെ ഈ സമയമൊന്നും മെനക്കെടുത്താതെ മര്യാദയ്ക്ക് കഴിച്ച് പോടെ, ഒരു കാര്യം ചെയ്യും, നിങ്ങളെ ദൈവത്തിനോട് പോയി പ്രാർത്ഥിക്കുമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ആ അംഗവൈകല്യം മാറ്റിത്തരാൻ, ദൈവം എല്ലാം മാറ്റിത്തരുന്ന ഒരാളല്ലേ, അതുകൊണ്ട് പോയി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഇതാണ് ഈ പുള്ളിക്കാരനെ പ്രേരിപ്പിച്ചത്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് പിഴവുണ്ടായി എന്നാണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞു വയ്ക്കുന്നത്. കോടതിക്ക് മുന്നിൽ വരുന്ന ഒരു ഹർജിയിൽ, അത് ആരാധനയോ മതവിശ്വാസത്തെ ബാധിക്കുന്ന ഹർജികളിൽ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതോ അനുചിതമായതോ ആയ പരാമർശങ്ങൾക്ക് കോടതി മുതിരരുത്. നീതി തേടി കോടതിയെ സമീപിക്കുന്ന വ്യവഹാരിയോട് അവൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നതിൻ്റെ ഔചിത്യവും ചർച്ച ചെയ്യപ്പെടണം. ഇസ്ലാം മതവിശ്വാസിയോടും അള്ളാഹുവിനോടും ക്രൈസ്തവ വിശ്വാസിയോടും യേശുദേവനോടും പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പരിഹാരം തേടൂ എന്ന് നാളെ ഏതെങ്കിലും കോടതി പറഞ്ഞാൽ ഇതായിരിക്കുമോ അവസ്ഥ? ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ജുഡീഷ്യറി ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കുകയാണ് ഔചിത്യവും അന്തസ്സും എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഈ പുള്ളിയുടെ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതി എന്ത് ചെയ്യണം, അത് കുറച്ചുകൂടെ അനുഭാവപൂർണ്ണമായിട്ട് പരിഗണിക്കണം എന്നാണ് പുള്ളി പറയുന്നത്. മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം ടു ബി ഫ്രാങ്ക്, ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ മനുഷ്യാവകാശം കൂടെ കലരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ സുപ്രീം കോടതി അനുഭാവപൂർണ്ണമായിട്ട് പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഉദാഹരണത്തിന് ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിക്കാരനായ ഒരു വ്യക്തിയെ കയറാതിരിക്കാൻ ഈ സവർണരായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു? വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നു. അതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്. അവനവിടെ കയറിയേ പറ്റൂ എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്ന ആ കോടതി പറയുമോ, പോയി നിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നിൻ്റെ ദൈവം കേട്ടിട്ടെ എന്ന് ആ അവർണനായിട്ടുള്ള വ്യക്തിയോട് കോടതി പറയൂ? കോടതി പറയില്ലല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു അമ്പലം അല്ലെങ്കിൽ ഒരു പള്ളി അല്ലെങ്കിൽ ഒരു ദേവാലയം, അവിടെ ഒരു മനുഷ്യവിരുദ്ധമായിട്ടുള്ളൊരു പ്രവർത്തനം നടക്കുന്നു. അങ്ങനെ മനുഷ്യവിരുദ്ധമായി നടക്കുന്ന ആ പ്രവർത്തനത്തിന് എന്താണ്, അതിൽ ഏർപ്പെടുന്ന ആളിൻ്റെ കൺസെൻ്റ് ഇല്ല. കൺസെൻ്റ് ഇല്ല എന്നുള്ളത് മാത്രമല്ല, അയാളെ ബലം പ്രയോഗിച്ചാണ് അതിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇത് എത്തിക്കഴിഞ്ഞാൽ അതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്. പക്ഷേ ഈ പുള്ളിക്കാരൻ, ഈ രാകേഷ് കിഷോർ ഇവിടെ കൊണ്ടുവന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് അത് ഒരു വിഗ്രഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ശബരിമലയിലെ കേസ് തന്നെ നമുക്കെടുത്ത് നോക്കിയാലും ശബരിമലയിലെ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്ന് സുപ്രീം കോടതിയോട് നമ്മൾ പറയുമ്പോൾ അവിടെ മനുഷ്യാവകാശത്തിൻ്റെ ഒരു പ്രശ്നം കിടക്കുകയാണ്. കാരണം സ്ത്രീകൾക്ക് അവിടെ കയറാൻ പറ്റുന്നില്ല, സ്ത്രീകൾക്ക് കയറാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് കയറാൻ പറ്റില്ല എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ മറ്റേ സെറ്റപ്പ് വരുന്നത്. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, ഭരണഘടന പ്രകാരം അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ മൈനറാണ്, അയ്യപ്പൻ അയ്യപ്പൻ്റേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്, ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ കയറ്റാൻ പാടില്ലാത്തതായിട്ടുള്ളൂ, സ്ത്രീകൾ കയറാത്തതായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെ സ്ഥലമാണത്, അല്ലാതെ ആക്ടിവിസം കാണിക്കാനുള്ള സ്ഥലം. കോടതിക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇന്ദു മൽഹോത്ര പറഞ്ഞു, ഞാൻ അയ്യപ്പൻ്റെ കൂടെയാണ്, അയ്യപ്പൻ്റെ ആ മൗലികമായിട്ടുള്ള അവകാശം സംരക്ഷിക്കപ്പെടണം, അതാണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിനകത്തും മനുഷ്യന്മാരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇതിനു വേണ്ടി വാദിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഈ ഒരു വിഷയത്തെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ ടു ബി ഫ്രാങ്ക് എനിക്ക് പറ്റില്ല. കാരണം ഒരു വിഗ്രഹത്തിന് അംഗഭംഗം സംഭവിച്ചു, എന്ത് ചെയ്യണം? ആ വിഗ്രഹം മാറ്റണം. അതിന് സുപ്രീം കോടതിയിലേക്ക് പുള്ളി വരികയാണ്. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് കൂടി നമുക്കറിയാനായിട്ടുണ്ട്, അല്ലേ? എന്തുകൊണ്ടാണ് ആ വിഗ്രഹം മാറ്റാനായിട്ട് ഇയാൾ സുപ്രീം കോടതിയിലേക്ക് തന്നെ വന്നത്? ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലിരിക്കുന്നത് കൊണ്ടാണ് ഇയാൾ നേരിട്ട് സുപ്രീം കോടതിയിലേക്ക് വന്നത്? അതിൻ്റെ താഴെ കോടതികളൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇത് മാറ്റുന്നത്, അവിടെ പൂജയുണ്ടോ, അവിടെ എങ്ങനെയാണ് സെറ്റപ്പ് എന്നുള്ള കാര്യങ്ങളെല്ലാം കോടതി മിക്കവാറും പരിശോധിച്ച് കാണും. എന്നിട്ടായിരിക്കാം ചിലപ്പോൾ ജഡ്ജി പറഞ്ഞത് ഈ വിഷയമൊന്നും ഇവിടെ പരിഗണിക്കാൻ പറ്റില്ല, പോയി ദൈവത്തോട് പ്രാർത്ഥിച്ചോ എന്ന് ചിലപ്പോൾ ജഡ്ജി പറഞ്ഞത്. അതിനകത്ത് മനുഷ്യന്മാരെ ബന്ധിപ്പിക്കുന്നൊരു കാര്യമല്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ, ഭക്തി എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ യുക്തിയില്ല. യുക്തിയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ സുപ്രീം കോടതി കേസുകളും കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് എടുക്കൂ. ഇനി നാളെ വേറെ ഏതെങ്കിലും ഒരു ആൾ കോടതിയിലേക്ക് പോയിട്ട് മഴ പെയ്യുന്നത് എൻ്റെ ദൈവമാണ്, അതുകൊണ്ട് ഇത് എല്ലാ ടെക്സ്റ്റ് ബുക്കിലും എഴുതി ചേർക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? വേറെ ആരെങ്കിലും പോയി കഴിഞ്ഞിട്ട് ഭൂമി ഉരുണ്ടതല്ല, ഭൂമി പരന്നതാണെന്നാണ് എൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, അതുകൊണ്ട് എല്ലാ സയൻസ് ബുക്കിലും ഇനി മുതൽ ഭൂമി പരന്നതാണെന്ന് എഴുതണം. അപ്പോഴും സുപ്രീം കോടതി ഇത് തന്നെ പറയും, എഴിച്ചു പോടേ എന്നല്ലേ സുപ്രീം കോടതി പറയൂ. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിക്കെതിരെ ഷൂ എടുത്തെറിയാൻ നിന്ന് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ജയിലിടിഞ്ഞ ഇവരൊന്നും വെളിയിൽ വരാൻ പാടില്ല എന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്. സുപ്രീം കോടതിയോട് എനിക്ക് അന്ധമായിട്ടുള്ള ഭക്തിയുണ്ട് എന്ന് തന്നെ കൂട്ടിക്കോ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കുന്ന കോടതിയാണ്. പാർലമെൻറ്റിനോടും എനിക്ക് അങ്ങനെ തന്നെയാണ്, ഇലക്ഷൻ കമ്മീഷനോടും എനിക്ക് അങ്ങനെ തന്നെയാണ്. സുപ്രീം കോടതി എന്ത് വിധി പുറപ്പെടുവിച്ചാലും അതിൽ കൃത്യമായി കൗണ്ടർ ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്, ഡിവിഷൻ ബെഞ്ചുകളുണ്ട്. ആ ബെഞ്ചിലേക്കൊക്കെ പോകും. എല്ലാം കഴിഞ്ഞിട്ടാണ് വിധി വരുന്നതെങ്കിൽ അത് അന്തിമമാണ്. അന്തിമമായാൽ നമ്മളത് അംഗീകരിച്ചു കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ അത് നിരോധിക്കാനുള്ള സെറ്റപ്പ് സുപ്രീം കോടതി പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനടക്കമുള്ള ആൾക്കാർക്ക്, അതായത് ഞാൻ ആ സമയത്ത് വളരെയധികം ദുഃഖിച്ചു. കാരണം ഈ മീഡിയ വൺ എന്ന് പറയുന്ന ഇത്രയും വലിയ വർഗീയത പടർത്തുന്ന ഈ ചാനൽ നിരോധിക്കും എന്ന് തന്നെയാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് നിരോധിച്ചില്ല എന്ന് കേട്ടപ്പോൾ എന്ത് പറ്റി? നമുക്കെല്ലാവർക്കും ഒരു നിരാശയുണ്ടായി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ വിധി എന്ന് പറയുന്നത് അന്തിമമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ നമ്മളാളല്ല. നമുക്ക് ഇനി അതിനെ ചോദ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് നിയമവഴികളുണ്ട്. ആ നിയമവഴിയെ പോകണം. അല്ലാതെ റോഡിൽ കിടന്ന് സുപ്രീം കോടതി അങ്ങനെയാണ്, സുപ്രീം കോടതി ഇങ്ങനെയാണ് എന്നുള്ള പറയാനുള്ള ഒരധികാരവും നമുക്കില്ല എന്നുള്ളതാണ്. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഡെഫിനിഷനും ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അടുത്തവൻ്റെ മൂക്ക് തുടങ്ങുന്നിടത്ത് അവസാനിക്കും. അതുകൊണ്ട് കൂടുതൽ കൈ നീട്ടരുത്. കൈ നീട്ടി അവൻ്റെ ദേഹത്ത് തൊട്ട് അവൻ ചെവുക്കനെ അടിച്ച് കയറ്റി തരും. അത് അവൻ്റെ സ്വാതന്ത്ര്യം എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹർജികൾ കൊണ്ടുവരുന്നതിൻ്റെ പേരിലാണ്. പക്ഷേ ഇവിടെയുള്ള ഹിന്ദു സംഘടനകളെല്ലാം യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഈ രാകേഷ് കിഷോർ എന്ന് പറയുന്ന ആളുടെ കൂടെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എൻ്റെ ഒരു നിലപാട് ഇങ്ങനെയാണ്, എനിക്ക് ആ പുള്ളിക്കാരൻ്റെ കൂടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. ഇനി ഈ കാര്യത്തിൽ നാളെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതിനകത്ത് മാനുഷികപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കൂടെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും നമ്മുടെ ഭരണഘടനയിലും നിയമ സംവിധാനത്തിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ പക്ഷത്തിരിക്കുന്നത്. ജഡ്ജിയുടെ മേത്ത് ഷൂസ് എടുത്തെറിയാനും കമ്പും കുറുവടിയും എടുത്തുകൊണ്ട് ജഡ്ജിയെ ആക്രമിക്കാനൊന്നും ഇവിടെ ആരും മുതിരണ്ട, അതിവിടെ നടക്കില്ല എന്ന് തന്നെ തുറന്നങ്ങ് പറഞ്ഞേക്കാം. അപ്പോൾ ശരി.